ഹായ് കൂട്ടുകാരെ, welcome to
Welcome to our Canada.
our Canada. എല്ലാവരും എന്ത് പറയണു? സുഖമായിട്ടിരിക്കുമെന്ന് കരുതുന്നു. ഞങ്ങൾ കുറേ നാൾക്ക് ശേഷമാണ്, ഏകദേശം ഒരു കൊല്ലം മുകളിലായെന്ന് തോന്നുന്നു വീഡിയോ ഇടുന്നത്. വേറെ ഒന്നുകൊണ്ടുമല്ല, നല്ല കുട്ടികളൊത്ത് നല്ല തിരക്കായിപ്പോയി. നമുക്കിനി പോകുന്ന വഴിക്കൊക്കെ വിശേഷങ്ങൾ പറയാം. പോകുന്ന വഴി എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ നമ്മുടെ വീടിന് വെളിയിൽ ഒട്ടനവധി കാഴ്ചകൾ കാണാറുണ്ട്. ഞാൻ നിങ്ങളെ ഒന്നും കാണിച്ചു തന്നിട്ടില്ല, നമ്മുടെ അടുത്തുള്ള കുറച്ച് ലൊക്കേഷൻസൊക്കെ. അപ്പം ഇവിടുന്ന് ഏകദേശം തൊട്ടടുത്ത് തന്നെ നമ്മുടെ ഈ വഴി അങ്ങ് ക്രോസ് ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ സ്കൂള്, പാർക്ക്, ഗ്രൗണ്ടുകൾ, ഒരു നാലഞ്ച് ഗ്രൗണ്ടുകളോളം ഉണ്ട്. റിക്രിയേഷൻ സെൻറ്റേഴ്സ്, ഇങ്ങനെയുള്ള ഒട്ടനവധി കാര്യങ്ങൾ നമ്മുടെ വീടിനോട് ചേർന്ന് തന്നെയുണ്ട്. അപ്പോൾ നമുക്ക് വിശേഷങ്ങളൊക്കെ പറഞ്ഞ് നമുക്ക് യാത്ര തുടരാം, ഒപ്പം തന്നെ കാഴ്ചകളും കാണാം അല്ലേ? എന്നാൽ നമുക്ക് പോകാം. കണ്ടോ, ഞങ്ങളുടെ വണ്ടിയൊക്കെ സെറ്റായി. അമിലിൻ, അമിലിൻ, ആ പോകാം നമുക്ക്. പോവാം. നമ്മുടെ അവിടെ ഉണ്ടായിരുന്ന വലിയ മരമൊക്കെ നമ്മൾ വെട്ടിക്കളഞ്ഞു. കണ്ടോ അമീൽ, നമ്മൾ മരം വെട്ടിയിട്ട് ഇപ്പം എത്ര ആളായി?
കുറച്ച് മന്ത്.
കുറച്ച് മന്തായി. കണ്ടോ, എന്നിട്ട് ഞാൻ ഈ സ്റ്റമ്പ് ഇല്ലെങ്കിൽ ഇതിങ്ങനെ നിർത്തിയേക്കാണ്, നല്ല ഭംഗിയാണ്. ഇതിപ്പം വെട്ടണം, കഴിഞ്ഞ ദിവസം വെട്ടാൻ വേണ്ടി സമയം കിട്ടിയില്ല. നമ്മൾ കുറച്ച് കൃഷിയൊക്കെ ഇവിടെ ചെയ്തിട്ടുണ്ട്. ഇവിടെ ചെയ്തു, ഇവിടെ ചെയ്തു, അവിടെ ചെയ്തു. അതൊക്കെ പിന്നീട് നമുക്ക് അതിൻ്റെ വീഡിയോ ഒക്കെ എടുത്തിട്ടുണ്ട്. പിന്നെ അതിൻ്റെ പുറകിലൊക്കെ ഉണ്ട് കൃഷി. എല്ലാ ഐറ്റംസും ഉണ്ട് കേട്ടോ. പൊട്ടാറ്റോ, ഒനിയന്, വാട്ടർമെലണ്, പംകിന്, ഗ്രേപ്സ് ആ സൈഡിലുണ്ട്, ടൊമാറ്റോ ആയി വരുന്നേ ഉള്ളൂ. അപ്പം ഇനി ഏതായാലും നമുക്ക് പോകുന്ന വഴിക്ക് നമുക്ക് വിശേഷങ്ങൾ പറഞ്ഞുകൊണ്ട് പോകാം. ഞാൻ കാഴ്ചകളൊപ്പം കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ നമ്മൾ വേണ്ടേ ഇറങ്ങുവാണ്. അമീലിയ മടുക്കുമ്പോൾ എന്നെ കാണിച്ചാൽ മതി കേട്ടോ, അപ്പോൾ വലിച്ചോളാം. പിള്ളേർക്ക് നല്ല രസമാണ്, കാരണം ഇങ്ങനെ ഇങ്ങനെ പൊക്കോളും കാഴ്ചയൊക്കെ കണ്ട്. ഇപ്പം നല്ല വെതറാണ്. എവിടെ പോവാ? കണ്ടോ, ഇവിടെ എല്ലാം വെച്ചിട്ടുണ്ട്. ഇത് കണ്ടോ, അത് വെളുത്തുള്ളി, പിന്നെ എന്നാ നമ്മുടെ ചെറുള്ളിയൊക്കെ ഉണ്ട്. കയറി വന്ന് കണ്ടോ, നമ്മൾ ആ വഴി, അതാണ് നമ്മുടെ മെയിൻ റോഡ് കേട്ടോ. നമ്മൾ നിങ്ങൾക്കറിയാമല്ലോ, ആൽബർട്ട എഡ്മണ്ടൺ ആണ്. ഇവിടെ മിൽവുഡ്സ് എന്ന് പറഞ്ഞ ഒരു സ്ഥലമാണ്. നല്ല ശാന്തവും സമാധാനമൊക്കെ ഉള്ളൊരു ഭാഗമാണിത്. ഇതിനു മുമ്പ് ഞാൻ പറഞ്ഞിട്ടുണ്ട്, എല്ലാം പ്രായം ചെന്ന ആൾക്കാരാണ് ഇവിടെ. എല്ലാവരും നല്ല സഹായവും, ഇല്ലെങ്കിൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ സംസാരിക്കും, വിശേഷങ്ങൾ പറയും. വളരെ ഫ്രണ്ട്ലിയാണ് ഇവിടെ ഉള്ളവരെല്ലാം കേട്ടോ, ഈ നമ്മുടെ ഈ ലൊക്കാലിറ്റിയിലുള്ളവർ. അപ്പോൾ നമ്മൾ കണ്ട ഈ വഴി കടന്നാൽ ഞാൻ പറഞ്ഞ ഒട്ടനവധി കാഴ്ചകൾ നിങ്ങൾക്ക് കാണാം. ഒട്ടനവധിയുണ്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പാർക്കുണ്ട്, റിക്രിയേഷൻ സെൻറ്റേഴ്സ്, 2-3 ഹൈസ്കൂളുണ്ട്. പിന്നെ ഞാൻ പഠിച്ച സ്കൂൾ അവിടെ തന്നെയാണ്. ഞാൻ പഠിച്ച സ്കൂളും അവിടെയാണ്. പിന്നെ എന്നാ, പിന്നെ ഗ്രൗണ്ടുകളുണ്ട്, കുറേ ഗ്രൗണ്ടുകൾ നിങ്ങൾക്ക് കാണാം. അങ്ങനെ നമുക്ക് പോകാം. അമീൽ അവിടെ സ്റ്റക്കായെന്ന് തോന്നുന്നു. എന്ത് പറ്റി? ആണോ? അമീൽ എൻ്റെ സ്റ്റക്കായി. ഞാൻ ചെന്നിട്ട് പിള്ളേരെ പിടിക്കട്ടെ.
അമീലിയയുടെ ഷൂവല്ല ഏതാണ്ട് ചെറിയ ഏതാണ്ട് ഇത് കുത്തിയതെന്ന് പറഞ്ഞുകൊണ്ട് അമീലിയ ഒന്ന് ഇരുന്നതാണ്. നമ്മുടെ കണ്ട ഈ മരം കണ്ടോ, ഇതും വെട്ടിക്കളഞ്ഞേ. അതിൻ്റെ വീഡിയോ ഒക്കെ എടുത്തിട്ടുണ്ട്. രസകരമായുള്ള മരം വെട്ടൊക്കെ ആയിരുന്നു ആ പുറകിലത്തെ മരം വെട്ടിയത്. ഇതും രസകരമായിരുന്നു. ഇതിൻ്റെ കഥയൊക്കെ ഞാൻ പറയാം. ചെറിയൊരു കഥ പറഞ്ഞു കഴിഞ്ഞാൽ, ആദ്യമേ ഇത് ഞാൻ വെളിയിൽ കോൺട്രാക്ട് കൊടുത്തില്ല, പുറകിലത്തെ കോൺട്രാക്ട് കൊടുത്താണ് വെട്ടിയത്. ഇത് കഴിഞ്ഞ കൊല്ലം ഞാനൊന്ന് ഒതുക്കാൻ വേണ്ടി നോക്കിയായിരുന്നു. സേഫ്റ്റി ഇല്ലാതെ ഇത് ഞാൻ ഗോവണിയൊക്കെ വെച്ച് ഞാൻ മുകളിൽ കയറിയിട്ട് ഞാൻ വെട്ടി ഒതുക്കി. എന്നിട്ട് കഴിഞ്ഞിട്ട് അമ്മച്ചി, ഈ ഇവിടുത്തെ അമ്മച്ചി എന്ന് പറഞ്ഞാൽ ഉക്രൈൻകാരിയാണ്, ഫ്രണ്ട്ലിയാണ്. പുള്ളിക്കാരത്തി എന്നോട് വന്ന് എപ്പോഴും വർത്തമാനങ്ങളൊക്കെ പറയുവേ. അപ്പം നീ എന്നോട് വന്നിട്ട് വൈകുന്നേരം ആയപ്പം ചായ കുടിച്ചുകൊണ്ടിരുന്നപ്പോൾ വന്ന് പറഞ്ഞു, നീ ഇതിൻ്റെ മുകളിൽ കയറുന്നതൊക്കെ കണ്ട് വെട്ടിയതൊക്കെ അടിപൊളിയാണ്, നീ മറ്റേ ഗോവണി വെച്ചാണ് കയറിയത്, സേഫ്റ്റി ഒന്നും ഇല്ലാന്നൊക്കെ പറഞ്ഞു. എന്നൊക്കെ പറഞ്ഞിട്ട് പുള്ളിക്കാരത്തി ചിരിയൊക്കെ ചിരിച്ചു പോയി. കാരണം ഇവിടെയൊക്കെ നമ്മുടെ നാട്ടിലെ പോലെ അല്ലല്ലോ, സേഫ്റ്റിയൊക്കെ നോക്കിയാണ് വെട്ടുന്നത്. എന്നാൽ നമ്മുടെ കോൺട്രാക്ട് കൊടുത്ത ഈ തവണ വെട്ടാൻ, ആ പുറകിലത്തെ മരം വെട്ടാൻ വന്നതും രസമാണ്. അതിൻ്റെ വീഡിയോ ഞാൻ ഉടനെ അപ്ലോഡ് ചെയ്യാം. പിന്നെ ഇതും വെട്ടാൻ പ്ലാൻ ഉണ്ടായിരുന്നു കേട്ടോ. ഇതും വെട്ടാൻ പ്ലാൻ ഉണ്ടായിട്ട് ഞാൻ പിന്നെ ഇത് വേണ്ടെന്ന് വെച്ചു. പുറകിലത്തെ മരം ഇച്ചിരി ഒരു അപകടകരമായിരുന്നു. കാരണം ഒരു ചാഞ്ഞ് വീട്ടിലേക്ക് എന്നാണ് ഞാൻ വെട്ടാമെന്ന് വെച്ചു. രണ്ട് ആ മരത്തിൻ്റെ സ്റ്റമ്പൊക്കെയാണ് കണ്ടോ ഈ കിടക്കുന്നതൊക്കെ. പുറകിലൊക്കെ ഉണ്ട്, ഒട്ടനവധിയുണ്ട്. പിന്നെ ഇത് നല്ലൊരു തണലാണ്, നമുക്ക് ഒരാശ്വാസമാണ്. പുറകിലത്തെ നല്ല ആശ്വാസമായിരുന്നു, പക്ഷേ അത് വേണ്ടാന്ന് വെച്ചു. എന്നാൽ സമയം കളയണ്ട, നമുക്ക് വലിയ പോകുന്ന വഴിക്ക് മറ്റുള്ള വിശേഷങ്ങൾ പറയാം അല്ലേ. ബാ. ഹയ്യ ഹയ്യ ഹയ്യ. അമീലിയ ഉള്ളതാണ് എനിക്ക് ഭയങ്കര സഹായമായിരുന്നു. റോസ്മി ഇപ്പം ഡ്യൂട്ടി സമയമാണ് കേട്ടോ. അതാണ് റോസ്മി ജോലി സ്ഥലത്ത് പോയേക്കുവാണ്. വേണ്ടേ, ഇതാണ് നമ്മുടെ ഒരു മെയിൻ റോഡ്. വീട് കണ്ടല്ലോ, അതാണ് നമ്മുടെ ഇവിടെ നോ എക്സിറ്റ് ആണ്. എന്ന് പറഞ്ഞാൽ ഇവിടെ വന്നിട്ട് വേറെ വഴിയൊന്നുമില്ല. നമ്മൾ തൊട്ടടുത്ത് തന്നെ മെയിൻ റോഡിലേക്ക് ഒരു 50 മീറ്റർ ഇതുവഴി അങ്ങ് ഇറങ്ങിയിട്ട് പുറകിലേക്ക് വന്ന മെയിൻ റോഡാണ്. സിഗ്നൽസൊക്കെയാണ്, അത് ഞാൻ കാണിച്ചത്. അതുവഴി നമ്മൾ ക്രോസ് ചെയ്യുന്നത്. അപ്പോൾ ഇത് നമ്മുടെ എഡ്മണ്ടണിലെ ഒരു പ്രധാനപ്പെട്ട ഒരു സ്ഥലമാണ്. കാമാൻ ക്വയറ്റാണ് നമ്മുടെ ലൊക്കേഷൻ, ഞാൻ നേരത്തെ പറഞ്ഞിരുന്നു. ഇവിടെ തൊട്ടടുത്ത് മാറി ഒരു 2 കിലോമീറ്റർ ഉള്ളിലകത്ത് തന്നെ കോസ്കോ, വാൾമാർട്ട്, സൂപ്പർ സ്റ്റോറ്, ഇങ്ങനെയുള്ള എല്ലാ ഷോപ്പുകളും ഉണ്ട്. സോബീസ്, സേവോണ് ഉണ്ട്. ഇവിടെ തന്നെയാണ് മിൽവുഡ്സ് ടൗൺ സെൻറ്റർ പറഞ്ഞുകൊണ്ടുള്ള വലിയൊരു ഷോപ്പിംഗ് മാളൊക്കെ ഉണ്ട്. ഇവിടെ ഉള്ളവർക്കറിയാം. പിന്നെ അത് ഈ റൈറ്റ് സൈഡ് നമ്മൾ പോകുന്ന വഴിക്കാണ്. ഈ ലെഫ്റ്റ് സൈഡാണ് കോസ്കോ ഒക്കെ. കോസ്കോയിലേക്ക് അര കിലോമീറ്റർ പോലും ഇല്ല കേട്ടോ. പിന്നെ രണ്ട് അങ്ങേയറ്റം മുതലാണ് ഗ്രൗണ്ട് തുടങ്ങുന്നത്. 4-5 ഗ്രൗണ്ടുണ്ട്. ഇതിൻ്റെ മുമ്പൊക്കെ ഇതിൻ്റെ വീഡിയോ എടുത്തിട്ടുള്ള, പക്ഷേ ഇതുവരെ അത് എഡിറ്റ് ചെയ്ത് അപ്ലോഡൊന്നും ചെയ്യാൻ പറ്റിയില്ല. ഏതാ ഞാൻ പണ്ട് യൂട്യൂബിൽ വീഡിയോ തുടർച്ചയായിട്ട് ചെയ്തുകൊണ്ടിരുന്നപ്പോഴൊക്കെ ഞാൻ എടുത്തതാണ്. പക്ഷേ എനിക്ക് എഡിറ്റ് ചെയ്യാൻ പറ്റിയില്ല. പിന്നെ അറിയാമല്ലോ നിങ്ങൾക്ക്, ഇപ്പം നീണ്ട ഒരു ഇടവേളയായി. അപ്പോൾ ഇടവേളയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്നെ കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ മറ്റുള്ള എല്ലാ കാര്യങ്ങളിലും ഞാൻ മാറിയായിരുന്നു. കാരണം ബിസിനസ് ഇല്ല, അങ്ങനെയുള്ള കാര്യങ്ങളിൽ. കൊച്ചുങ്ങൾ മൂന്നാമത്തെ കൊച്ചുണ്ടായപ്പം ചൈൽഡ് കെയർ ഭയങ്കര ബുദ്ധിമുട്ടായിട്ട് വന്നു. നമുക്ക് വീട്ടിലെ കാര്യങ്ങൾ പല കാര്യങ്ങളും പുറകോട്ട് പോകുന്നതായിട്ട് കണ്ടു. ജോലിയും ഒപ്പം തന്നെ വീഡിയോയും മറ്റുള്ള പരിപാടികളും ഒക്കെ കൂടി വന്നപ്പോൾ നമ്മൾക്ക് പിള്ളേരുടെ കാര്യങ്ങൾ വെച്ച് കുറവ് വന്നപ്പോൾ അത് മനസ്സിലായി. അപ്പം ഞാൻ പിള്ളേർക്ക് ഇച്ചിരി ഇത് കൊടുത്തേക്കാമെന്ന് കരുതി ഞാനത് താൽക്കാലികമായിട്ടൊന്ന് ഇത് നിർത്തിയതാണ്. പിന്നെ ബിസിനസ് ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ആണെങ്കിലും ഞാനത് റോസി പ്രഗ്നൻ്റ് ആയ സമയത്താണ് ഞാൻ തുടങ്ങുന്നത്. അപ്പം എനിക്കത് ചിന്തിക്കാൻ പറ്റിയിരുന്നില്ല. ഞാനോർത്ത് കൊണ്ടുപോകാൻ പറ്റുമെന്നാണ് കരുതിയത്. പക്ഷേ കുഞ്ഞുണ്ടായി കഴിഞ്ഞ് കഴിഞ്ഞപ്പം നമുക്ക് 3 കുഞ്ഞുങ്ങൾ, കാരണം രണ്ടാമത്തെ കൊച്ച് അമീലയും അമീറയും ഭയങ്കര ബുദ്ധിമുട്ടുകളുണ്ടായിരുന്നു. എന്താ വെച്ചാൽ അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കണമല്ലോ, കാരണം പൊടിക്കുഞ്ഞിനെ അവളൊന്നും ചെയ്യല്ല്. അപ്പം അങ്ങനെയുള്ള കാര്യങ്ങൾ കൊണ്ട് എല്ലാം ഞാൻ താൽക്കാലികമായിട്ട്, കാരണം 85,000 സബ്സ്ക്രൈബേഴ്സ് നമുക്കായതായിരുന്നു. അപ്പം സ്വാഭാവികമായിട്ട് നമുക്ക് 1 ലക്ഷമായിട്ട് ഇല്ലെങ്കിൽ നിർത്തി വെച്ചാൽ മതി എന്നൊക്കെ എന്നോട് പലരും പറഞ്ഞതാണ്. എന്നാലും ഞാനങ്ങ് കരുതി വേണ്ട, ഈ 85 തൽക്കാലം ഒന്ന് നമുക്ക് മാറാം. അതിനുശേഷം നമുക്ക് അപ്പം അതിൻ്റെ ഒരു സ്വാദും നമുക്കറിയാമല്ലോ. എല്ലാവരും 1 ലക്ഷം ഇല്ലെങ്കിൽ ഇതൊക്കെ ആയിക്കഴിഞ്ഞ് യൂട്യൂബ് ബട്ടണൊക്കെ കിട്ടാൻ വേണ്ടി ഇങ്ങനെ കൊതിച്ച് ഇത് ചെയ്യും, വലിയ സംഭവമായിട്ട് ഇത് കൊണ്ടുപോകും. പക്ഷേ ഞാനിത് വേണ്ട, പുറകോട്ടാണ് ഞാൻ ചിന്തിച്ചത്. അപ്പോൾ അതിൻ്റെ ഒരു സുഖം കണ്ടെത്താൻ എനിക്ക് പറ്റി. ആ 85 നിർത്തിയിട്ട് എങ്ങനെ വന്നാലും എനിക്കൊരു 10-15 വീഡിയോ ഇല്ലെങ്കിൽ ഒരു 20-30 വീഡിയോ ചെയ്തിരുന്നെങ്കിൽ എങ്ങനെ വന്നാലും ആ സമയത്ത് എനിക്ക് ഒന്നാകുമായിരുന്നു. പക്ഷേ അത് വേണ്ടാന്ന് വെച്ചു. പിള്ളേർക്ക് ഞാൻ മുൻഗണന കൊടുത്തു. ഇനി നമുക്ക് റോഡ് ക്രോസ് ചെയ്യാം. ഇതുണ്ടോ നമ്മൾ വരുന്ന വഴി അവിടെ നിന്നാണ്. ഞാൻ ഹെൽപ്പ് ചെയ്യാം. ഹോയ് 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 ഹോയ്. അപ്പോൾ നമ്മുടെ വഴി നമ്മൾ കറങ്ങി വരുന്ന അപ്പുറത്ത് പുറകിൽ നിന്നാണ് കേട്ടോ. നമുക്ക് ക്രോസ് ചെയ്യാൻ ഇത് ചെയ്യാൻ പറ്റില്ല. ഇവിടെ കുറച്ച് നേരം നമുക്ക് നിൽക്കേണ്ടി വരും. നമുക്ക് ക്രോസ് ചെയ്യാം. ഇനി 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 നമ്മൾ അപ്പുറത്ത് ചെന്നിട്ട് കാഴ്ച കാണാം കേട്ടോ. അവിടെ മുതൽ ഗ്രൗണ്ട് തുടങ്ങും. അങ്ങേ അറ്റത്ത് ഞാൻ പഠിച്ച സ്കൂള് പണ്ട് സ്കൂൾ മുതലാണ് കാഴ്ച തുടങ്ങുന്നത്. അവിടെ സ്കൂള്, അവിടെ റിക്രിയേഷൻ സെൻറ്റർ, ഇതെല്ലാം ഗ്രൗണ്ടാണ് കേട്ടോ. ഗ്രൗണ്ട് അങ്ങേയറ്റം പാർക്ക്, പിന്നെ മിലിറ്ററി ടൗൺ തുടങ്ങും. നമുക്കിനി ക്രോസ് ചെയ്തിട്ട് നമുക്ക് സംസാരിക്കാം അല്ലേ. നമ്മൾ കണ്ടോ പ്രസ് ചെയ്തു. അപ്പോൾ ഏതാനും സെക്കൻഡിനുള്ളിൽ ഇവിടെ സ്റ്റോപ്പ് വരും. നമ്മൾ വണ്ടിയെല്ലാം നിർത്തും. കണ്ടോ അവർ ഇൻസ്ട്രക്ഷൻ നൽകിയിരിക്കുന്നുണ്ടോ. ഞാൻ പണ്ടത്തെ വീഡിയോയിൽ ഞാൻ കാണിച്ചുള്ളതാണ്. അവിടെ ലൈറ്റ് തെളിഞ്ഞിരിപ്പുണ്ട്. അപ്പോൾ ഏതാനും സെക്കൻഡുകൾ, ചില സ്ഥലങ്ങളിൽ ചിലപ്പോൾ 1 മിനിറ്റൊക്കെ പോവും. ഇത് നിൽക്കേണ്ടതാണ്. മുകളിൽ നമുക്ക് കാണത്തില്ല ബോർഡ്, പക്ഷെ അവിടെ വൈറ്റ് വരും. ഹാൻഡ് സിഗ്നൽ ഉണ്ടോ അവിടെ വൈറ്റ് വന്നു കഴിയുമ്പോൾ നമുക്ക് ക്രോസ് ചെയ്യാം. അന്നേരം നമ്പരും വരും.
വേണ്ട, അവിടെ നിന്നിട്ടുണ്ടേ. കണ്ടോ, സ്റ്റോപ്പായി. വാ, ഇപ്പം കണ്ട ഇതായി തെളിഞ്ഞ്. വലി കണ്ടോ, ഇവിടെ കണ്ടോ, ഇവിടെ എല്ലാ വണ്ടികളും ഇപ്പം നിന്നിട്ടുണ്ട്. റൈറ്റ് സൈഡിൽ നിന്നു നമുക്ക് വേണ്ടി നിർത്തിയാണ്. സുഖകരമായിട്ട് നമുക്ക് കടക്കാം. കാരണം ഇനി 21, 20, 90 സെക്കൻഡ്സ്. കണ്ടോ, അവിടെ എല്ലാ വണ്ടികളും നിർത്തി. അവിടെയും ഇത് കണ്ടോ, നമുക്ക് വേണ്ടി നിർത്തി. നമുക്ക് ഇതുവഴി അങ്ങ് കയറാം അല്ലേ? ഇപ്പം തന്നെ പോവേ. ഇപ്പം തന്നെ 7, നമുക്കിത് കണ്ടിട്ട് പോവാം. 4, 3, 2, 1, 0. കണ്ടേ, ഇപ്പം അനങ്ങി തുടങ്ങും. ടിക്ക് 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 പോട്ടെ. കണ്ടോ, അവിടെ നിന്നും പോകുന്നു, ഇവിടെ നിന്നും പോകുന്നു. നമുക്ക് പോകാം അല്ലേ? നമ്മൾ ഗ്രൗണ്ടിലേക്ക് കയറുവാണേ. ഇവിടെ 5-6 ഗ്രൗണ്ടുണ്ട് കേട്ടോ. നമ്മുടെ വീട് ഉണ്ടല്ലോ, നമ്മുടെ വീട് കണ്ടേ, ആ ബോർഡ് ഉണ്ടല്ലോ, അതാണ് ഒരു ബസ് സ്റ്റോപ്പാണേ. കണ്ടോ, അവിടെ ഇപ്പോൾ ബസ് നിർത്തും. അതിന് തൊട്ട് പുറകില്ല, ബസ് സ്റ്റോപ്പിന് ഒരു വീടിന് പുറകില്ല, ആ വീടിന് പുറകിലാണ് നമ്മുടെ വീട്. അപ്പോൾ നമ്മുടെ ബസ് നിർത്തിയുണ്ട്, ബസ് സ്റ്റോപ്പാണത്. അപ്പോൾ നമുക്ക് ഇനിയിപ്പോൾ ഇങ്ങോട്ട് ഗ്രൗണ്ടിലേക്ക് കടക്കാൻ വേണ്ടി ഒരു മിനിറ്റ് പോലും ഇല്ല. വാ, ഇനി നമുക്ക് അവിടെ മുതൽ ഇതുവഴി പോവാം. കാരണം അങ്ങ് ഗൂസൊക്കെ നിൽക്കണേ. ചിലപ്പം റാബിറ്റ് ഇവിടെ കാണുമേ. ഇതിനകത്തൊക്കെ റാബിറ്റ് കൊള്ളാം. ബണി ബണീനെ കണ്ടോ മിലിയ? ഇതെല്ലാം ഗ്രൗണ്ടുകൾ കേട്ടോ. ഗ്രൗണ്ടുകൾ അങ്ങ് അറ്റം വരെ ഉണ്ട്. അങ്ങ് പാർക്കുണ്ട്, പാർക്കുണ്ട് തീരുമ്പോൾ ഇതെല്ലാം ഇവിടെ പലതര ഗ്രൗണ്ടുകളുണ്ട്. ബാസ്ക്കറ്റ് ബോള്, സോക്കറ്, പിന്നെ സ്കേറ്റിങ്ങിൻ്റെ. ബാ, ഇതുവഴി പോരെ. കണ്ടോ, അങ്ങോട്ട് നമ്മൾ അങ്ങ് കണ്ടോ, അവിടെ ആ മൂലയിലാണ് ഞാൻ പണ്ട് പൊയ്ക്കൊണ്ടിരുന്ന സ്കൂള്. പിന്നെ ഇവിടെ വേറൊരു സ്കൂൾ കൂടി ഉണ്ട്. ഇതെല്ലാം ജൂനിയർ ഹൈസ്കൂളാണ്. ഇവിടെ വേറെ സ്കൂളും കൂടി ഉണ്ട്, കാത്തലിക് സ്കൂള്. പിന്നെ ഇത് റിക്രിയേഷൻ സെൻറ്റർ. റിക്രിയേഷൻ എന്ന് പറയുമ്പോൾ എല്ലാവർക്കും അറിയാം, സ്വിമ്മിംഗ് പൂള്, ബാഡ്മിൻ്റൺ കളിക്കാം, സ്കേറ്റിങ്, ഇങ്ങനെ ഒട്ടനവധി കാര്യങ്ങളുണ്ട്. നമുക്കിവിടെ വന്ന് ചുമ്മാ ഇരിക്കാം. ലോ ഇൻകം, പ്രത്യേകിച്ച് ലോ ഇൻകം ആണെന്നുണ്ടെങ്കിൽ നമുക്ക് ഫ്രീ ആണ് ലോ ഇൻകംകാർക്ക്. ഇനി ലോ ഇൻകത്തിന് മുകളിലാണെങ്കിൽ ചെറിയൊരു പേയ്മെൻറ്റ് അടച്ചാൽ മതി. അടിപൊളി. പിന്നെ ഉണ്ട് അവിടെ എല്ലാം അവിടെയൊക്കെ വലിയ മത്സരങ്ങൾ നടക്കുന്നത് കേട്ടോ. വെളിയിൽ മറ്റുള്ള പ്രൊവിൻസിൽ നിന്നൊക്കെ വന്ന് മത്സരങ്ങൾ നടക്കുന്നൊരു ചെറിയൊരു മിനി സ്റ്റേജാണത്. മിനി ഒരു കോർട്ട്. നമുക്ക് അങ്ങോട്ടും കൂടി പോവാം. അതുവഴിയാണ് നമ്മൾ പോകേണ്ടത്. വേണ്ട, ഗൂസിനെ കണ്ടോ, അങ്ങ് സൂം ചെയ്ത് കാണിക്കാം. 10-15 ഉണ്ട് കേട്ടോ. നമ്മൾ അതിൻ്റെ അടുത്തേക്ക് പോകുന്നില്ലേ, കാരണം അങ്ങോട്ട് പോകേണ്ട റൂട്ടല്ല. കണ്ടോ, ഗൂസ് എന്ന് പറഞ്ഞാൽ അറിയാം മിക്കവർക്കും. നമ്മൾ താറാവിൻ്റെയൊക്കെ വേറെ വകഭേദം. നാട്ടിൽ അരയന്നം പേത്തെന്നൊക്കെ പറയല്ലേ, ഇവിടെ നിങ്ങളതിനെ അതുപോലത്തെ ഐറ്റം. വേണ്ട, ബാസ്ക്കറ്റ് ബോൾ ഗ്രൗണ്ട്, അപ്പുറത്ത് കണ്ടോ ബാഡ്മിൻ്റൺ ഉണ്ട്. ആ.
നമ്മൾ വന്ന വഴി അവിടുന്ന് അവിടെ വണ്ടി പോകുന്നുണ്ട് അങ്ങ്. ഇനി രണ്ട് അവിടെ എല്ലാം ഗ്രൗണ്ടുകളുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ കണ്ടോ, അവിടെ തന്നെ നമ്മൾ 3 ഗ്രൗണ്ടുണ്ട്. ഒന്ന് അങ്ങേ സൈഡ്, 2, 3 ഫുട്ബോളിൻ്റെ. പിന്നെ ഇതിനു വേണ്ടിയുള്ള ആക്ടിവിറ്റീസിന്. പിന്നെ ഇവിടെ തന്നെ കോർട്ടുകൾ, ചെറിയ കോർട്ടുകൾ, ബാസ്ക്കറ്റ് ബോള്, ബാഡ്മിൻ്റൺ, രണ്ട് അടുത്തത് ടെന്നീസിൻ്റെയൊക്കെ ഉണ്ടോ. അപ്പുറത്ത് പോകണ്ട, നമുക്ക് ഇതുവഴി നിന്ന് കാണാം. എത്ര ഓട്ടമായെന്ന് നോക്കിയാൽ നിങ്ങൾ. ഇതെല്ലാം വീടിന് അവിടെ നിന്ന് ഒരു മിനിറ്റ് പോലും ഇല്ല കേട്ടോ. ഒരു മിനിറ്റ് കൂട്ടിക്കോ. ഏകദേശം 2-3 കിലോമീറ്ററോളം ഗ്രൗണ്ടുകളുണ്ട്. അങ്ങനെ ഒരു ഹെലികോപ്റ്റർ പോകണം, അതിൻ്റെ താഴെ വലിയ ഗ്രൗണ്ടാണ്. രണ്ട് അടുത്തത് ഇത് കണ്ടോ, നമുക്കവിടെ ഒരു വലിയൊരു ഫുട്ബോൾ കോർട്ടുണ്ട്. അങ്ങോട്ട് പോകാം. വേണ്ട, ഇവിടെ വേണ്ട, ഇത് ഞാൻ കണ്ടിട്ടില്ല കേട്ടോ. ഇത് കണ്ടോ, വാ വാ വാ. അതൊരു വിന്ററിനും ഉണ്ട് കേട്ടോ. വിന്ററിനും ഇവിടെ വേണ്ട പരിപാടികളുണ്ട്. അവിടെ ഒരു പ്രധാനപ്പെട്ട ഗ്രൗണ്ടിൽ പോവാം. നമ്മൾ വന്നത് അങ്ങ് കണ്ടോ, അവിടെ നിന്നാണ്. ഇനി വേണ്ട, ഇത് കണ്ടോ, ഇതെല്ലാം അവിടെ പ്രധാനപ്പെട്ട ഇതുണ്ട് ഒരു ഗ്രൗണ്ട്. മാച്ചസൊക്കെ നടക്കുന്നത് അവിടെയാണ്. മറ്റുള്ള പ്രൊവിൻസിനല്ല ഇവിടെ ആൾക്കാർ വരും. കണ്ടോ, മില്ലൂസ് പാർക്ക് പവിലിയൻ കണ്ടോ. അപ്പോൾ നമ്മൾ കാണുന്നില്ല. മറ്റെല്ലാം എല്ലാവർക്കും വന്ന് എപ്പം വേണമെങ്കിലും കളിക്കാം, ഇരിക്കാം, വർത്തമാനം പറയാം. ഇത് കൂടുതൽ മത്സരങ്ങൾ നടക്കുന്നതാണ്. നമുക്ക് ബുക്ക് ചെയ്തിട്ട് വേണമെങ്കിൽ വന്ന് പിടിപ്പിക്കാം. 5 കൊല്ലത്തിന് ശേഷമാണ് ഞങ്ങൾ നാട്ടിൽ ഈ ഒരു 7-8 മാസം മുമ്പ് ഞങ്ങൾ പോയായിരുന്നു. അങ്ങനെ നാട്ടിൽ പോയി 5 മാസം ഞങ്ങൾ നിന്നു. അതിനുശേഷം തിരിച്ച് വന്നിട്ട് ഞാൻ കുറച്ചുകൂടി കുട്ടികൾക്ക് ശ്രദ്ധ കൊടുത്തേക്കാന്ന് വെച്ചു. അപ്പം പിള്ളേർക്ക് ശ്രദ്ധ കൊടുത്താണ് അവർ കൂടുതൽ കൂടുതൽ ആക്റ്റീവായി, കൂടുതൽ അടിപൊളിയായിട്ടൊക്കെ അല്ലേ ഇപ്പം മാറ്റാം മാറ്റാം നിൽക്കാൻ തുടങ്ങി. അപ്പം എനിക്ക് ആദ്യമേ എനിക്ക് വിഷമമായിരുന്നു യൂട്യൂബിൽ വീഡിയോ നിർത്തിയപ്പം. കാരണം എല്ലാവരും ചോദിച്ചു, എല്ലാവരും അല്ല കേട്ടോ, കുറച്ച് ആൾക്കാർ, ക്ഷമിക്കണം, കുറച്ച് ആൾക്കാർ ചോദിച്ചു എന്തിനാണ് നിർത്തിയത്. കമൻസ് വഴിയൊക്കെ ഇപ്പോഴും ചോദിക്കാം, കുറച്ച് ആൾക്കാർ എന്ത് ചെയ്യുക കാണുന്നില്ലല്ലോ, വിവരങ്ങളൊന്നും ഇല്ലോ എന്നൊക്കെ ചോദിക്കാറുണ്ട്. കൂടാതെ ഇവിടെയുള്ള കുറച്ച് സുഹൃത്തുക്കൾ മാത്രം വീഡിയോ ഒന്നും ഇല്ലല്ലോ എന്നൊക്കെ ചോദിച്ചു. അപ്പം ഞാനിങ്ങനെ പറഞ്ഞു, ശരിയാണ്, 85 ആയപ്പോൾ എല്ലാവരും ചോദിച്ചാണ് എന്തുകൊണ്ട് നിങ്ങൾക്ക് എന്നാൽ 1 ലക്ഷമായിട്ട് നിർത്തില്ലേ എന്ന് ചോദിച്ചു. ഒരു നേരത്തെ പോലെ 19 വീഡിയോ കൂടി ഇട്ട് കഴിഞ്ഞാൽ എങ്ങനെ വന്നാലും ആയില്ലേ എന്ന് ചോദിച്ചു.
അപ്പം എനിക്ക് ആ 85 നിർത്തുന്നതായിരുന്നു എനിക്ക് ഒരു സന്തോഷം. ശരി പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ ചിന്തിച്ചപ്പം അതിൻ്റെ ആ സുഖം എന്താന്ന് മനസ്സിലാക്കാനായിരുന്നു. അങ്ങനെ അങ്ങനെ ഓക്കെ അല്ലേ, അങ്ങനെ അങ്ങനെ 85 വെച്ച് നിർത്തി. അതിനുശേഷം കുട്ടികളൊക്കെ ആയിട്ട് ഒട്ടനവധി കാര്യങ്ങൾ കുട്ടികളായിട്ടൊക്കെ ചെയ്യാൻ പറ്റി. വെളിയിൽ കൊണ്ടുപോകാ കുട്ടികളെ. വിന്ററിനൊക്കെ ആണെങ്കിലും വിന്ററിന് അധികം പറ്റില്ലായിരുന്നു കേട്ടോ, സമ്മറൊക്കെ ആയിട്ടാണ്. അപ്പം അങ്ങനെയൊക്കെ ആയിരുന്നു കാര്യങ്ങൾ. പിന്നെ റോസ്മി പ്രഗ്നൻ്റ് ആയ സമയത്താണ് ഞാൻ ബിസിനസ്സിൻ്റെ കാര്യങ്ങളൊക്കെ ചെയ്തു തുടങ്ങിയത്. പിന്നെ ഡെലിവറി ഒക്കെ ആയി കഴിഞ്ഞപ്പം എനിക്ക് തുടങ്ങിയതുണ്ടായിരുന്നുള്ളൂ. എനിക്ക് തോന്നി മുന്നോട്ട് കൊണ്ടുപോകുവാനത് കുട്ടികളെ കൊണ്ടത് ഇല്ലെങ്കിൽ ആ ചൈൽഡ് കെയർ പല കാര്യങ്ങളും അത് നമ്മൾ പുറകോട്ട് പോകുന്നു മനസ്സിലായപ്പം ഞാനത് നിർത്തിയാണ്. ഇപ്പം നിലവിൽ ബിസിനസ്സുകളൊന്നും ചെയ്യുന്നില്ല. ഇപ്പം എൻ്റെ ബിസിനസ്സുകൾ കുഞ്ഞുങ്ങളന്നോട്ടാണ്, വേറെ പ്രത്യേകിച്ച് പരിപാടികളൊന്നുമില്ല. ഇനി മുന്നോട്ട് വീഡിയോ ചെയ്യാനാണ് ആഗ്രഹം. പക്ഷേ എത്രത്തോളം നമുക്കതിൻ്റെ സ്ഥിരത വരുമെന്ന് നമുക്കറിയില്ല. പ്രത്യേകിച്ച് ഇന്ന വീഡിയോ ഒന്നല്ല, ഇതുപോലെയുള്ള ഫാമിലി കുട്ടികളുടെ കാര്യങ്ങളൊക്കെ. എന്നാൽ പിന്നെ നമുക്ക് അമീല് നമുക്ക് അപ്പുറ സ്ഥലത്തേക്ക് പോകാം അല്ലേ. നമ്മൾ കണ്ട നമ്മുടെ ഈ ഗ്രൗണ്ടിൽ നിന്ന് നമ്മൾ പാർക്കിലേക്ക് പോവാണ്. പിള്ളേരുടെ ഒരു പാർക്ക്, പിന്നെ ചെറിയൊരു ലേക്കൊക്കെ ഉണ്ട്. നല്ല രസമാണ് അതുവഴി നടക്കാൻ. നമുക്ക് ഈ ഗ്രൗണ്ടിൻ്റെ പുറവഴി പോവാം. പക്ഷേ ഞാൻ വേണ്ട ഇതുവഴി പോകുന്നൊരു കാര്യം നമ്മുടെ വീട് ഇവിടെ നിന്ന് കാണിച്ചു തരാം. തൊട്ടടുത്ത് തന്നെ നമ്മൾ ഇതുവഴി വന്നിട്ട് നമ്മൾ അങ്ങോട്ട് പോയി അവിടെ എല്ലാം കണ്ടല്ലോ നിങ്ങൾ, കോർട്ടുകൾ, മറ്റേ ബാഡ്മിൻ്റൺ കോർട്ട്, ഒട്ടനവധി കാഴ്ചകൾ നിങ്ങൾ കണ്ടു. ഇനി നമ്മൾ കണ്ട വീട് ഞാൻ കാണിച്ചു തരാം. നമുക്ക് പുറവഴിയും പോവാം, ഇതുവഴിയും പോവാം, വേണ്ട വഴി പോവാം. നമ്മളൊന്ന് പിടിച്ചാൽ വലിയ മോളെ കണ്ടോ നമ്മുടെ വീട് കണ്ടോ? വേണ്ട, നമ്മുടെ വീടിൻ്റെ ജനലാണ് കണ്ടോ, ജനല നമ്മുടെ കീറുന്ന ഭാഗം. അപ്പോൾ നേരെ ഇങ്ങോട്ട് കടന്നു കഴിഞ്ഞാൽ ചില ആൾക്കാരൊക്കെ അവിടെ വരെയും പോയില്ല, അവിടെ സ്റ്റോപ്പ് സിഗ്നൽ വരെയും പോയില്ല, നേരെ ഇതുവഴിയൊക്കെ കിടക്കാറുണ്ട് ഇവിടുത്തെ നെയ്ബേഴ്സൊക്കെ. വണ്ടി ഇല്ലെങ്കിൽ കേട്ടോ നോക്കി കിടക്കാറുള്ളൂ. പക്ഷേ അറിയാമല്ലോ ഇവിടുത്തെ റോഡ് നിയമങ്ങളൊക്കെ അറിയാമല്ലോ. അവർ ചിലവരൊന്നും നോക്കിയല്ല, വർഷങ്ങളായിട്ടുള്ളവരൊക്കെയാണ്. അപ്പം നടക്കുന്നവരും എക്സസൈസ് ചെയ്യുന്നവരും ഇവിടെ കളിക്കാൻ വന്നവരൊക്കെ നേരെ ഇതുവഴി അങ്ങ് ക്രോസ് ചെയ്ത് പോരും. ഇത് നമ്മുടെ സിറ്റിയിലെ ഒരു പ്രോപ്പർട്ടിയാണേ. ഇവിടെ വഴിയൊക്കെ ക്ലീൻ ചെയ്യുന്നതും ഇല്ലെങ്കിൽ അവരുടെ മെഷീനറീസൊക്കെ ഇടുന്നൊരു യാർഡ്, വണ്ടികളും ചെറിയ ഹിറ്റാച്ചിയുടെയൊക്കെ മെഷീനും പുല്ല് വെട്ടുന്ന കാര്യങ്ങളൊക്കെ ഇതുണ്ടോ. എഡ്മണ്ടൺ മിൽവുഡ്സ് മെയിൻ്റെനൻസ് യാർഡ്. അപ്പോൾ നമുക്കിവിടെ പെട്ടെന്ന് പെട്ടെന്ന് ക്ലീനൊക്കെ ചെയ്ത് തരും അവർ, എന്തെങ്കിലുമൊക്കെ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകുന്നുണ്ടെങ്കിൽ ഈ ഭാഗമൊക്കെ, കാരണം ഇത് തൊട്ടടുത്താണല്ലോ. നമ്മളിപ്പോൾ അവിടുന്ന് കണ്ട കുറച്ച് മുന്നോട്ട് പോകുന്നു. അപ്പോൾ കണ്ട വേറൊരു ഗ്രൗണ്ട്, ഇതിൻ്റെ അപ്പുറത്താണ് ഈ മറ്റേ മെയിൻ്റെനൻസ് യാർഡാണിത്. അതിന് അപ്പുറത്താണ് നമ്മൾ ആ സോക്കറിൻ്റെ നമ്മൾ കണ്ടത്. അപ്പോൾ അതാണ്ട് വേറെ ഗ്രൗണ്ട്, അതാണ്ട് അങ്ങൊക്കെ കണ്ടോ, അവിടെ എല്ലാം ഗ്രൗണ്ടുണ്ട്. ഏകദേശം ഒരു 5-6 വലിയ ഗ്രൗണ്ടുകൾ തന്നെയുണ്ട്. പിന്നെ ഇടത്തരം ഗ്രൗണ്ടുകളും.
അവിടെയൊക്കെ നമ്മൾ കുറേ കണ്ടു. അങ്ങ് ദൂരെയൊക്കെ ഇനിയും 2-3 ക്രിക്കറ്റിൻ്റെയൊക്കെ കോർട്ട് ഇതുണ്ട് കേട്ടോ. അവിടെ ഇടയ്ക്ക് നമ്മുടെ മലയാളികളൊക്കെ ആണെങ്കിലും പ്രാക്ടീസ് ചെയ്യാനും അല്ലെങ്കിൽ ടൂർണമെൻറ്റിനൊക്കെ അവിടെ വരാറുണ്ട്. ഇനി നമ്മുടെ പാർക്കിൻ്റെ ഭാഗങ്ങളൊക്കെ തുടങ്ങും കേട്ടോ. അടിപൊളിയാണ്. ഇവിടെ ഫയർ വർക്ക്സ് ഒക്കെ ഇവിടെ നടക്കാറുണ്ട് കാനഡയുടെ ഒക്കെ അന്ന്. നല്ല രസമാണ്. ഇവിടെ ഒരു കുന്നും ചെറിയൊരു താഴ്വാരം പോലെയാണ് അവരുണ്ടാക്കിയെടുത്തേക്കണേ. നല്ല അടിപൊളി ഭംഗിയാണ്. അതിൻ്റെ താഴെയാണ് ചെറിയൊരു ലേക്ക്, നല്ലൊരു ഇതുപോലെ ചെറിയൊരു കുളം പോലെ ഒരു കുറച്ച് ഭാഗങ്ങളും കൂടിയുണ്ട്. ഇവിടെ മഞ്ഞുകാലത്ത് നല്ല രസമാണ്. ഇവിടെ ഞങ്ങൾ മുകളിൽ നിന്ന് സ്ലൈഡ് ചെയ്ത് വരും. അടിപൊളിയാണ്. സ്ലൈഡ് ചെയ്ത് സ്ലൈഡ് ചെയ്ത് വരും. ഞാനിവിടെ നിന്ന് ചെയ്യാണ്. നമുക്ക് ഇത് വഴിയല്ല വഴി, വേറെ വഴിയാണ്. വേണമെങ്കിൽ ഇതുവഴി ഇറങ്ങാം നമുക്ക്. ഇനിയുണ്ടോ അങ്ങേ സൈഡിൽ നിന്ന് കണ്ടോ? ആ വരാം വരാം, ഇങ്ങോട്ട് പോര്. കണ്ടോ, അവിടുന്ന് സ്ലൈഡ് ചെയ്ത് ഇവിട്ടം വരെയും വരും മഞ്ഞുകാലത്ത്. അടിപൊളിയാണ്. ആരെന്നോ അങ്ങോട്ട് ഓടിക്കോ, വാ. ഇവിടെ മഞ്ഞുകാലത്ത് വരുവാണെങ്കിൽ അടിപൊളി കേട്ടോ. നമുക്ക് ഇതിൻ്റെ മുകളിൽ വഴി നടന്നു പോവാം. പക്ഷെ ഇവിടെ ബോർഡൊക്കെ ഉണ്ട്, നടക്കലൊരിക്കലും നടക്കലെന്ന് പറഞ്ഞുകൊണ്ട്. നോക്കിയേ, അധികം ആഴമൊന്നുമില്ല കേട്ടോ. ഇത് മനുഷ്യനിർമ്മിതമാണ്, നമ്മളായിട്ടുണ്ടാക്കിയതാണ്. നോക്കിയേ, ഇവിടെയൊക്കെ നോക്കിയേ, ചെറിയ കണ്ടൽക്കാടുകളൊക്കെ ഉണ്ടോ? അവൾ അപ്പി അപ്പി എന്ന് പറഞ്ഞിട്ടുണ്ട്. ഇതുണ്ടോ ഗൂസിൻ്റെ അപ്പി ഇവിടെ അറിയുണ്ട് കേട്ടോ. അപ്പോൾ നിലത്ത് കിടക്കുന്നുണ്ടോ? അമീല എന്നാൽ പാർക്കിൽ പോവാം. അതോ ഒരു കാര്യം പറയാം, വെള്ളത്തിലുള്ള കളിയില്ല കേട്ടോ, വെള്ളത്തിൽ കളിക്കില്ല കേട്ടോ. എന്നാ വാ വാ. ഏ അവള് തന്നെ അഭ്യാസമൊക്കെ തുടങ്ങി. ഡയപ്പർ ഓ ഡയപ്പർ ഇട്ടു, നിൽക്കിടാൻ മറന്നുപോയി. പോട്ടെ, ഓടിക്കോ. അമ്മയുടെ ഉണ്ടോ ഫ്രണ്ട് ഉണ്ടെന്നാണ് പറഞ്ഞേ, സ്കൂളിൽ പഠിക്കുന്നത്. അവളവിടെ എങ്ങാണ്ട് വെള്ളത്തിലുണ്ടോന്നാ പറഞ്ഞത്. അവളെ കൂടെ ഒന്ന് ഹെൽപ്പ് ചെയ്യേ.
എനിക്കറിയത്തില്ല,
ഹലോ, വേണ്ട വരുന്നത്. ഇങ്ങനെ പിള്ളേരോട് കുറേ നാൾ കൂടെയാണ്. പിള്ളേർ എപ്പോഴും ഹാപ്പിയാണ്. ഇതൊക്കെ ഇപ്പം 2 വയസ്സാകുന്നു കേട്ടോ. ഈ അടുത്ത മാസങ്ങൾ 2 വയസ്സാകും. പിന്നെ പറഞ്ഞ പോലെ പുതിയ വീഡിയോകളൊക്കെ ആയിട്ട് ബ്രേക്ക് ചെയ്യാതെ വരാൻ നോക്കാം. പ്രത്യേകിച്ച് ഇവിടെ ഒട്ടനവധി യൂട്യൂബേഴ്സ് ഉണ്ട്. നിങ്ങൾക്ക് കാനഡയിലെ ഇൻഫർമേഷൻ എല്ലാം ഇപ്പം നിങ്ങൾക്ക് അറിയാം, എന്താണ് ഇവിടെ നടന്നുകൊണ്ടെന്നൊക്കെ ഇരിക്കുന്നതും എല്ലാ കാര്യങ്ങളും എല്ലാം. എന്നാലും ഞാൻ കുടുംബ വീഡിയോസും ഇതുള്ള കുഞ്ഞുങ്ങളിലൊക്കെ വീഡിയോസും പിന്നെ എൻ്റെ ഇതുവരെയുള്ള എക്സ്പീരിയൻസുകളൊക്കെ ആയിട്ട് ഞാൻ മുന്നോട്ട് വരാൻ തീർച്ചയായിട്ടും ശ്രമിക്കുന്നതായിരിക്കും. ബൈ.
Our Canada. അപ്പൊ പറഞ്ഞേ ബൈ.
Our Canada.
Our Canada. കളിക്കാൻ പോവാം.